ഹായ് ഡിയേഴ്സ്, ഈ ഒരു കുക്കർ കണ്ടോ? ഇത് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ കരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇതുപോലെ വെളുപ്പിച്ചെടുക്കാം നമുക്ക്. ഈ കുക്കറിൻ്റെ അടിഭാഗത്തും ഇതുപോലെ കരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ ഒരു കുക്കർ വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ഈ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ കരി എത്രത്തോളം ഉണ്ടോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി വെള്ളം ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഇനോ കൂടി ചേർത്ത് കൊടുക്കാം. പത്ത് രൂപയുടെ ഒരു പാക്കറ്റാണ്. അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാല് ടീസ്പൂണോളം വിനാഗിരി ചേർക്കുക. ഇനി നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ച് മറിഞ്ഞിട്ടുണ്ട്. കുക്കറിൻ്റെ മേൽഭാഗത്തേക്ക് തിള പൊന്തി വരുന്ന രീതിയിൽ വേണം കേട്ടോ ആക്കാൻ. നന്നായിട്ട് പൊങ്ങി വന്നാൽ തീ ഓഫ് ചെയ്യാം. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. കുക്കറൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു വെള്ളത്തിൽ ഇതിൻ്റെ കരിയൊക്കെ നന്നായി ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒഴിവാക്കാം. ഇനി സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കാം. നല്ല ശക്തിയിൽ ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കരിയൊക്കെ നന്നായി ഇളകി വന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉരതിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരുവിധം കരിയൊക്കെ ഇളകി പോയിട്ടുണ്ട്. ഇനി ബാക്കി കൂടി നമുക്ക് ഒന്ന് ഉരച്ചെടുക്കാം.
അപ്പോൾ അതാ കരിയൊക്കെ പോയി നന്നായി വൃത്തിയായിട്ടുണ്ട്. ഇനി ഈ സ്ക്രബ്ബറിൽ കുറച്ച് വിം സോപ്പ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലോണം വൃത്തിയായി കിട്ടും കേട്ടോ. നല്ല വെളുത്ത് പുതിയതുപോലെ ആയി കിട്ടും. ഈ കുക്കറിൻ്റെ പുറത്തും അടിഭാഗത്തൊക്കെ ഇത് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ പുതുപുത്തനായിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ ഉരച്ചിട്ടുള്ളൂ, സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുക്കർ കരി പിടിച്ചിട്ട് കഷ്ടപ്പെടുന്നവരൊക്കെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.